അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം.
നമസ്കാരം.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
നന്ദി.
അപ്പോൾ ഞങ്ങളുടെ ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലം 6 മാസമായി ഇപ്പോൾ. അപ്പോൾ ഈ ഒരു കൊല്ലം 6 മാസമായിട്ട് ഞങ്ങൾ ഈ ചാനൽ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൽ കുറച്ച് ദിവസങ്ങളൊക്കെ മുടക്കൊക്കെ ഉണ്ടായി. ഇനി ഞങ്ങൾ ഈ കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ ചാനലൊന്ന് സ്റ്റോപ്പ് ചെയ്യണം. അതെല്ലാം ഞങ്ങളുടെ പ്രേക്ഷകരൊന്ന് അറിയിക്കാന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ എല്ലാവരും എന്താ വിചാരിക്കുക, ഞങ്ങളൊന്നും പറയാണ്ട് ഇത് പോയിന്ന് ഓടിപ്പോയോന്ന് വിചാരിക്കല്ല.
നിർത്തിപ്പോയോ എന്ന്. നിർത്തിയിട്ടൊന്നുമില്ല, നിർത്തിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ഞങ്ങളിത് വരും. പക്ഷെ അതിനൊന്ന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ദിവസത്തേക്ക് ഇത് നിർത്തി വെക്കാനുള്ള ഉദ്ദേശം. മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അഞ്ജനയുടെ കുറച്ച് അസുഖത്തിന്റെ കാര്യങ്ങൾ തന്നെയാണ്. കണ്ണിൻ്റെ ഇത് കഴിഞ്ഞ് എന്നാലും ആ കണ്ണിന്റെ സമയത്തായാലും ഞങ്ങൾ വീഡിയോ മുടങ്ങുമെന്ന് പറഞ്ഞിട്ടായാലും വീഡിയോ കുറെ കിട്ടു, മുടങ്ങാണ്ട് അധികം വീഡിയോ ഇട്ടിരുന്നു.
മുടങ്ങാണ്ടിട്ടിരുന്നു.
എന്നെ കൊണ്ടാവുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടിരുന്നു. പിന്നെ ഇപ്പൊ ഇത്തിരി ക്രിയാറ്റിൻ കൂടുതൽ, പിന്നെ കിഡ്നിക്ക് പ്രശ്നം, അതെ പ്രശ്നങ്ങൾ തന്നെയാണ്,
കിഡ്നിക്ക് പ്രശ്നമുണ്ട്, ലിവറിന് പ്രശ്നമുണ്ട്, പിന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, എല്ലാ അസുഖങ്ങളും ഇങ്ങനെ വന്നു ഒന്നേ ഒന്നേ എന്ന് പറഞ്ഞു വന്നോണ്ടേ ഇരിക്കുകയാണ്.
എല്ലാം ഉണ്ട്. അതെ
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ.
ആ
എന്നാലും ഞങ്ങൾ ചെയ്യണം, ചെയ്യും. നമ്മുടെ പ്രേക്ഷകരല്ല, നമ്മുടെ കുടുംബം. അതായത് നിങ്ങളെല്ലാവരും നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗങ്ങളാണ്.
അതെ
അപ്പൊ നിങ്ങളെ വിഷമിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
ഇപ്പൊ
പക്ഷേ എന്താ കാരണം വെച്ചാൽ ഇപ്പൊ ഞങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാനാർക്കും വലിയ താല്പര്യമില്ല. അതായത് ചിലവര് പറഞ്ഞ എന്താ വെച്ചാൽ എല്ലാവർക്കും 5 മിനിറ്റിന്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞ. പക്ഷെ അങ്ങനെ ഒരു 5 മിനിറ്റിന്റെ വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡിന്റെ പരിപാടി ആകുമ്പോൾ അത് നടക്കില്ല ഒരിക്കലും. 1 മിനിറ്റിന്റെ വീഡിയോ ചെയ്യാം, വെറുതെ അത് കഷ്ണങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട്, പക്ഷെ അതിലർത്ഥമില്ല നമ്മൾ ചെയ്യുന്നത്.
പക്ഷെ അതിലും ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, അതിലും ക്വസ്റ്റ്യൻ വരുന്നുണ്ട്.
ആ
നിങ്ങൾ അത് എങ്ങനെ ചെയ്യണ, ഇത് ഞങ്ങളെല്ലാ വിവരണങ്ങൾ നടത്തിയിട്ടും ഞങ്ങളോട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അതെ
എല്ലാം വ്യക്തമായി പറഞ്ഞിട്ടും അത് എങ്ങനെ ഇതെങ്ങനെയാന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ ഒരു
എന്നാലും ഞങ്ങള് ഇത് ചെയ്യും. പക്ഷെ ഇപ്പൊ ഒരു ചെറിയ ചെറിയ കംപ്ലൈന്റ് വന്നതിനല്ല, ആ ഒരു വിഷമം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഭയങ്കര വിഷമമായി തുടങ്ങി. എന്നാലും ഞങ്ങൾ ചിരിച്ചുകൊണ്ട് അല്ലെ, നല്ല മനസ്സോടെ തന്നെയാണ് ഞങ്ങള് ഇതില് ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
പക്ഷെ ഇപ്പൊ ഒന്ന് ഈ വയ്യാത്ത കാര്യം നിങ്ങൾ ഈ ഇങ്ങനെ പറഞ്ഞപ്പോ നമുക്കൊരു ഭയങ്കരമായിട്ടുള്ള എനിക്ക്
അതായത് ഒരു വീട്ടിലെ ഒരു നമ്മളൊരു ഊണോ 2-3 സൈസ് കറി ഉണ്ടാക്കുകയാണെങ്കിൽ എന്തോരം സമയം പിടിക്കും.
എന്തോരം സമയം പിടിക്കും, നിങ്ങളൊന്ന് ആലോചിക്ക്.
അതെ
പിന്നെ ഈ വീഡിയോ എടുക്കുന്നവൻ അവൻ എഡിറ്റ് ചെയ്ത് അത് അയക്കാൻ എത്ര സമയം പിടിക്കും, അതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച്. ഞങ്ങളുടെ എത്ര ബുദ്ധിമുട്ട്, ഞങ്ങൾ എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ കാണുന്നവർക്ക് വെറുതെ ഒന്ന് കണ്ടാ മതി. ഞാൻ നിങ്ങളെ കുറ്റം പറയണതല്ല, നിങ്ങൾ ഈ ഇങ്ങനെ പറഞ്ഞവരോട് ഞാൻ പറയണ്, ത്തവരോടല്ല ഞങ്ങളുടെ കുറ്റങ്ങൾ. ഞങ്ങൾക്ക് കുറെ കുറ്റങ്ങളുണ്ടാവും, ഇല്ല എന്ന് പറയില്ല. പക്ഷെ ഞങ്ങൾ 15 മിനിറ്റ് ഇടാൻ 5 മിനിറ്റ് കൊണ്ട് കഴിയണം, 20 മിനിറ്റ് 25 മിനിറ്റ് ഒക്കെ ആവുന്നു.
അതെ.
ഒരിക്കലും ഇല്ല. ആ 15 മിനിറ്റ് 16 മിനിറ്റ് ആവണ്ട. അത് ഏത് ഊണിന്റെ ഊണ് വിഭവം, അതായത് വീട്ടിലെ ഊണ് മറ്റേ ഊണെന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഇടുമ്പോ അതിന് നമ്മൾ ഇത്തിരി ലെങ്ത്, അത് നമ്മൾ പറയുന്നുണ്ട്, ലെങ്ത് കൂടുന്നുണ്ട്, എന്നാലും ഇത് കാണണം കേട്ടോ എന്ന്.
വാ.
പിന്നത്തെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യം 5 മിനിറ്റ് കൊണ്ട് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാം റെഡിയാക്കിയിട്ട് അതിൽ സാധനങ്ങൾ ഇടുന്നത് മാത്രം നിങ്ങളെ കാണിക്കേണ്ടി വരും. അപ്പോഴും കുറ്റം വരും, നിങ്ങൾ എന്താണ് അതിൽ ഇതിട്ടില്ലേ അതിട്ടില്ലേ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ. ഒരാൾ ചെയ്യുന്നത് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത് ഈ പറഞ്ഞ വ്യക്തികളൊന്നും മനസ്സിലാക്കാം. മനസ്സിലായോ? ഞങ്ങള് ലെങ്ത് ഈ അമ്പലങ്ങളിലും പള്ളികൾ എവിടെ പോകണ്ടെങ്കിലും ഇത് സീരിയലാണെങ്കിൽ നിങ്ങൾ നോക്കണില്ലേ, അരമണിക്കൂർ ഇരിക്കുന്നുണ്ട് അതും വെയിറ്റ് ചെയ്തിട്ട്. ഇത് അത്രയൊന്നുമില്ലല്ലോ, ഇത് നമ്മളുടെ ഭക്ഷണമാണ് നമ്മൾ ചെയ്യണത്, അല്ലാണ്ട് വല്ല ഇതൊന്നല്ല അല്ലെ. അപ്പൊ അത് കാരണം ഇത് എന്താ 6 മണി അമ്പലത്തിൽ പോണം അല്ലെങ്കിൽ പള്ളിയിൽ പോണം മറ്റത് പോണം മറിച്ചത് പോണം, അതിൽ അവർക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് അവരിങ്ങനെ കുറ്റം പറഞ്ഞു, അവര് നിങ്ങൾ കൂടുതൽ ലെങ്ത് എടുക്കുന്നു എന്നുള്ള ഒരു ഇത് പറഞ്ഞു. അമ്പലത്തിൽ പോകാനായിട്ട് 6 മണിക്ക് തന്നെ പോണമെന്നില്ല, 6 മണി വരെ നമ്മുടെ ഇത് നിൽക്കുന്നില്ല, 5:30 ഇടണം അല്ലേ. 5:30 ഇട്ട് അതൊരു 10-15 മിനിറ്റേ അതില് ഇതുള്ളൂ. അതല്ലാത്തവര് പോണില്ലേ അമ്പലത്തിൽ? ഇപ്പൊ ഞങ്ങളും അമ്പലത്തിലൊക്കെ പോണവര് തന്നെയാ, നമ്മൾ പൂജ വിളക്കൊക്കെ കത്തിക്കുന്നവര് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ആ ഇത് നോക്കി നമ്മളത് ചെയ്യുന്ന, അതല്ലാണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ കേട്ടപ്പോ ഞങ്ങക്ക് ഭയങ്കര വിഷമമായി.
പിന്നത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ തലമുറക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ ഇത് കാണുക.
പിന്നത്തെ അതെ ഒരു കുറച്ച് പേര്
അതായത് ഫുഡിന്റെ പരിപാടി ഇപ്പൊ ആർക്കും പച്ചക്കറി ഫുഡ് ആർക്കും താല്പര്യമില്ല.
വേണ്ട, എല്ലാവർക്കും കടിച്ചു പറ ഉണ്ടെങ്കിൽ എല്ലാവരും നോക്കും തന്നെ.
പുതിയ തലമുറയ്ക്ക് തീരെ വേണ്ട. അതെ, പുതിയ തലമുറയ്ക്ക് തീരെ അത് കാണുന്നില്ല.
ഇല്ല,
പഴയ തലമുറയിൽ പെട്ട കുറച്ച് പേര് ഇത് കാണുന്നു മാത്രമുള്ള.
അതെ, ആ കാണുന്നവരോട് ഇത് പറയണതല്ല കേട്ടാ, ഇത് പറഞ്ഞവർക്ക് ഒന്ന് മനസ്സിലാക്കി കൊടുത്തതാണ്.
അതെ
നമ്മൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം പറഞ്ഞിട്ട് പറഞ്ഞ വ്യക്തികളോടാണ് നമ്മൾ ഈ പറയുന്നത്. കുറച്ച് പേര് നമുക്ക് കമന്റ്സ് ഇടാറുണ്ട്, അവരോടല്ല, ആരോടും വ്യക്തിപരമായോ നമ്മളുടെ ഇതായിട്ടൊരു നമുക്ക് ദേഷ്യമൊന്നുമില്ല.
അതെ. ഇതേപോലെ
നല്ല കാര്യം തന്നെ, നിങ്ങൾ ഞങ്ങളോട് എന്ത് വേണമെങ്കിലും പറയാനായിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യനും ഒരേപോലെ ആവില്ലല്ലോ. എപ്പോഴെങ്കിലും ഒരു വയ്യായിക എന്തെങ്കിലും ഒരു വന്നു കഴിയുമ്പോ നിങ്ങൾ ഇത് പറയുമ്പോ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ആ വീഡിയോ എടുക്കുന്ന ആ പയ്യൻ പോലും എത്ര കഷ്ടപ്പെട്ടിട്ട് എടുക്കണ, അവൻ ഇതൊക്കെ കഴിഞ്ഞ് എഡിറ്റ് ചെയ്യണം.
അത് ചെയ്യുന്നവനെ അറിയുള്ളൂ. അതായത് തൊടേമ അടി കിട്ടിയവനെ, പിച്ച് കിട്ടിയവനെ പിച്ചിന്റെ വേദന അറിയുള്ളൂ എന്ന പറഞ്ഞ പോലെ തന്നെയാണ് ഈ സംഭവം. മനസ്സിലായോ?
അതെ,
അപ്പൊ നമ്മള് ഇനി കുറച്ച് ദിവസത്തേക്ക്,
ദിവസത്തേക്ക്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോ അല്ലെങ്കിൽ പിന്നെ ഞങ്ങള് നോൺ വെജ് അങ്ങോട്ട് ചെയ്യേണ്ടി വരും.
അതെ, നോൺ വെജ് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാനും ഒരു കൈ നോക്കിയേനെ.
അതെ
കഴിച്ചില്ലെങ്കിലും ചെയ്യാം, പക്ഷെ ഞങ്ങൾക്കത് ചെയ്ത് ശീലമില്ല, കയ്യിലെടുത്ത് ശീലമില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്.
അതെ
ആകെ നമുക്ക് അറിയാം മുട്ട കൊണ്ട് നമുക്ക് എന്തും ചെയ്യാം അല്ലേ?
അതെ.
അത് വേണമെങ്കിൽ ഇപ്പൊ ഈ ആൾക്ക് വയ്യാണ്ടായപ്പോ ആളുടെ ഡോക്ടർ നിർബന്ധിച്ചിട്ട് നമ്മളെ മുട്ടയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് ചെയ്തു. പക്ഷെ നോൺ ഒന്നും നമുക്ക് തൊടാൻ പറ്റുന്നില്ല, അത് കാരണം നോണിലേക്ക്. പിന്നെ യാത്ര ചെയ്യാം, അങ്ങനെയും ചെയ്ത് ചില കടകളിൽ, നോണിന്റെ കടകളിലൊക്കെ പോയിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ എന്നെ കൊണ്ട് തീരെ വയ്യ, ഇപ്പൊ കാറ് പോലെ എടുക്കാന്ന് വെച്ചാൽ അത്രയും വയ്യാണ്ടായി. ഈ വക അസുഖങ്ങൾ ഉണ്ടായിട്ട് അത് കൂടാണ്ട് ഈ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം പറഞ്ഞു, എല്ലാം വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞതായി. എൻ്റെ കാര്യം, വിനോദേട്ടൻ്റെ കാര്യം എല്ലാം 1-ന്ന് 100 വരെയുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എല്ലാ വീഡിയോയിലും, ചില വീഡിയോയിലും കൂടുതലായിട്ടും ഒക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ നാവ് കൂടും, പക്ഷെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ മാത്രമാണ് മക്കളെ നമ്മളുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുക. ഇത് ഒരു എന്താ പറയാ, കടന്നൽ കുത്തിയ പോലെ നിന്നിട്ട് അതിലേക്ക് ഇതും അതും അതെന്നൊക്കെ പറഞ്ഞ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇതുണ്ടാവില്ല. കറിക്കായാലും ഇതായാലും നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ അതിനെ താലോളിച്ചൊരു കൊച്ചിനെ നോക്കുന്ന പോലെ നമ്മൾ ചെയ്താ അതി ഉത്തമാവും ഇല്ലേ? നല്ല ടേസ്റ്റ് ആവും. ഞാൻ കൂടുതൽ സംസാരിക്കുന്നു, അധിക പ്രസംഗമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണുണ്ട്. അത് എനിക്ക് ഒന്നാമത്തെ ഇത്തിരി സംസാരം കൂടുതലാണ്. ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേസമയം വിനോദേട്ടന്റെ സംസാരം കുറവാണ്. പക്ഷെ ഇപ്പൊ ആള് സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ഇനി പറഞ്ഞു
അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഇതൊന്ന് നിർത്തി വെക്കുകയാണ്. ഇനി പുതിയ മോഡലില്, പുതിയ മെത്തേഡില്, പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങള് തിരിച്ചു വരും.
തിരിച്ചു വരും.
അതെ, അങ്ങനെ പോവില്ല.
ഞങ്ങൾ നിർത്തിയൊന്നും പോണില്ല.
അതായത് അതെ, പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ ഞങ്ങള്.
നിർത്തണ്ടെങ്കിൽ ഞങ്ങൾ പറയും ഞങ്ങൾ നിർത്തേണെന്ന്. അതെ, അതായത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഞങ്ങൾ പറയും.
ഈ ചാനൽ സ്റ്റോപ്പ് ചെയ്യാണ് ഞങ്ങൾ പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ.
അതെ, നമുക്കങ്ങനെ നിങ്ങളോട് ആരോടും നമുക്കൊരു വിഷമമില്ല.
അതെ, അപ്പൊ ഇനിയിപ്പോ ഈ ഫുഡിന്റെ പരിപാടി കൊണ്ട് നമ്മൾക്ക് ആർക്കും താല്പര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
മനസ്സിലായി?
അതുകൊണ്ട് ഇനി പുതിയ രൂപത്തിൽ പുതിയ ഇതിൽ വരണം.
ആരും നോക്കുന്നില്ല. അതെ, മാക്സിമം ചെയ്തു ഞങ്ങള്.
അതെന്താന്നുള്ളത് ഞങ്ങൾ നോക്കി. ആ
പുതിയതൊക്കെ ഞങ്ങള് വെളുത്തുള്ളി ആദ്യത്തൊക്കെ ഉപയോഗിക്കും. എന്നാലും നമ്മൾ അതൊക്കെ ഉപയോഗിച്ച് ഇടാത്ത സാധനത്തിന് പോലും ഞങ്ങൾ വെളുത്തുള്ളി ഉപയോഗിച്ചിട്ട്
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുതിയ തലമുറയിൽപ്പെട്ടവർ ആർക്കും നേരമില്ല, ഇതൊന്നും വേണ്ടവർക്ക്.
നേരെ. അതെ, അവർക്ക് കുറെ നൂഡിൽസും പുറത്തുനിന്ന് സഖിയ സുഖിയ എന്നിട്ട് ആ സാധനത്തിൽ അങ്ങോട്ട് കുത്തി, അതാണെങ്കിൽ 5 മിനിറ്റും കൊണ്ട് കഴിയും.
ആ അതെ
അതിങ്ങനെ നോക്കിയിരുന്നാൽ മതി വരുന്നുണ്ടോ എന്ന്. ഓർഡർ ചെയ്യുക, സാധനം വരുത്തിക്കുക, പ്ലേറ്റിലിടാ, അല്ലെങ്കിൽ പ്ലേറ്റിലിടാൻ വേണ്ട, അത് അങ്ങനെ തന്നെ ഇരുന്ന് തിന്നുകയും ചെയ്യാം. അതിന് നിങ്ങൾ പറയുന്നതിൽ ഓക്കെ, 5 മിനിറ്റ് മതി.
അപ്പോ എല്ലാ പ്രേക്ഷകർക്കും ഇതേപോലെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ പ്രേക്ഷകർക്കും വളരെ വളരെയധികം നന്ദി. എല്ലാരും സന്തോഷമായിട്ടിരിക്കുക, ചിരിച്ചുകൊണ്ടേ ഇരിക്കുക. അല്ല, ഞങ്ങളും ചിരിച്ചുകൊണ്ടേ തന്നെ ഇരിക്കണേ.
ചിരിച്ചുകൊണ്ടേ ഇരിക്കുക. അതെ, ഞങ്ങളെ ചിരിച്ചു. പിന്നെ വയ്യായ്ക വന്നാൽ ഞാൻ ഇത്തിരി ഇമോഷണൽ ആവും കേട്ടോ, അതില്ല എന്ന് പറയണില്ല.
നമ്മൾ വരും. അതെ.
അങ്ങനെ വരുമ്പോഴേ തിരിച്ചു വരും.
അപ്പൊ നമ്മൾ ഉടനെ അധികം വൈകാണ്ട് തന്നെ തിരിച്ചു വരും, പുതിയ രൂപത്തിൽ വരും ഞങ്ങള്.
ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോക്കുണ്ട് എനിക്ക്.
അതെ, ചെയ്തേനെ.
എന്നാലും ഞങ്ങൾ ചെയ്തേനെ, പക്ഷെ
പക്ഷെ ആർക്കും വലിയ താല്പര്യമില്ല.
ഒരാളും നോക്കുന്നില്ല. കുറച്ച് പേരെ നോക്കുന്നുള്ളൂ, കുറച്ച് പേരെ കമന്റ്സ് ഇടുന്നുള്ളൂ.
അതെ.
ആ ഒരു വിഷമമാണ് ഞങ്ങൾ. എല്ലാവരും നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മളത് ചെയ്തു പോവും. മനസ്സിലായോ? അപ്പൊ എല്ലാവർക്കും പറയാല്ലേ നമസ്കാരം കേട്ടോ.
ആ.